നമസ്കാരം. kerala രാഷ്ട്രീയത്തിൽ ഏറെ വിവാദമായി നിന്ന വെടിയുണ്ട കേസിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന് ജയം. ep jayarajan വധശ്രമ കേസിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ കുറ്റവിമുക്തനാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ കേരളം ഫയൽ ചെയ്ത ഹർജി സുപ്രീം കോടതി തള്ളി. സംസ്ഥാന സർക്കാർ താൽപ്പര്യം രാഷ്ട്രീയമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടുകൂടിയാണ് കോടതി ഹർജി തള്ളിയത്. വെറും രാഷ്ട്രീയ കേസാണ് ഇതെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, പി ബി വരാലെ എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് കേരളത്തിന്റെ ഹർജി തള്ളിയത്. മുപ്പത് വർഷം മുൻപ് നടന്ന സംഭവമാണിതെന്നും രാഷ്ട്രീയ കേസിനോട് അനുകൂല സമീപനമല്ല തങ്ങൾക്കുള്ളത് എന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടി. കുറ്റവിമുക്തനാക്കപ്പെട്ട വ്യക്തി ഉന്നത രാഷ്ട്രീയ നേതാവാണെന്ന് സംസ്ഥാന സർക്കാർ അഭിഭാഷകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ കേരളം ഇപ്പോൾ ഭരിക്കുന്നത് ആരാണ് എന്നായിരുന്നു സുപ്രീം കോടതിയുടെ മറുചോദ്യം. വധശ്രമക്കേസിലെ ഗൂഢാലോചന നടന്നത് തിരുവനന്തപുരത്ത് വെച്ചാണെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ എസ് നാഗമുത്തുവും സ്റ്റാൻഡിംഗ് കൗൺസിൽ ഹർഷദ് വി ഹമീദും ചൂണ്ടിക്കാട്ടി. ഇതിന് വ്യക്തമായ തെളിവുകൾ ഉണ്ട്. അതിനാൽ വധശ്രമ കേസ് ആന്ധ്രയിലെ കോടതി കേട്ടുവെങ്കിലും വധശ്രമ കേസിലെ ഗൂഢാലോചന പരിഗണിക്കേണ്ടത് കേരളത്തിലെ കോടതി ആണെന്നും ഇരുവരും വാദിച്ചു. എന്നാൽ കേസിന്റെ കാലപ്പഴക്കം ചൂണ്ടിക്കാട്ടി ഈ ആവശ്യം കോടതി നിരാകരിച്ചു. ചില വിധിന്യായങ്ങൾ കോടതി പരിഗണിക്കണമെന്ന് സീനിയർ അഭിഭാഷകൻ നാഗമുത്തു ചൂണ്ടിക്കാട്ടിയപ്പോൾ ആ വിധിന്യായങ്ങൾ എല്ലാം മറ്റൊരു അവസരത്തിൽ പരിഗണിക്കാം എന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. കെ സുധാകരനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ ഇ പി ജയരാജനും സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് അറിയിച്ചിരുന്നു. സുധാകരന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാണ് സുപ്രീം കോടതി ഹർജിയിൽ സർക്കാർ ആരോപിച്ചത്. ആന്ധ്രാപ്രദേശിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടുപേർ മാത്രമാണ് വിചാരണ നേരിട്ടത്. ഗൂഢാലോചനയിൽ k sudhakran ഉൾപ്പെടെയുള്ളവരുടെ പങ്ക് kerala പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതി ഉത്തരവ് അടിയന്തരമായി റദ്ദാക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിനാണ് ഇ പി ജയരാജനെതിരെ വധശ്രമം നടന്നത്. ചണ്ഡീഗഡിൽ നിന്ന് C P M party congress കഴിഞ്ഞ് ട്രെയിനിൽ കേരളത്തിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു ആക്രമണം. ട്രെയിനിലെ വാഷ് ബേസിനിൽ മുഖം കഴുകുന്നതിനിടെ ഒന്നാം പ്രതി വിക്രംചാലിൽ ശശി വെടിയുതിർക്കുകയായിരുന്നു. തലയ്ക്ക് പിന്നിലാണ് വെടിയേറ്റത്. പേട്ട ദിനേശൻ, ടി പി രാജീവൻ, ബിജു, k sudhakran എന്നിവരായിരുന്നു കേസിലെ പ്രതികൾ. സുധാകരനെതിരെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിരുന്നത്. പ്രതികൾ തിരുവനന്തപുരത്ത് താമസിച്ച് ഗൂഢാലോചന നടത്തിയെന്നും ശശിയെയും ദിനേശിനെയും ജയരാജനെ ആക്രമിക്കാൻ സുധാകരൻ നിയോഗിച്ചുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ഇതെല്ലാം കോടതി തള്ളുകയാണ് ഉണ്ടായിരിക്കുന്നത്.